മലയാളികളുടെ പ്രിയപ്പെട്ട താരമാണ് ഹണി റോസ്. സിനിമകളിലൂടെ വന്ന് ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ ഹണിയെ അറിയാത്ത മലയാളികൾ ആരും തന്നെ ഉണ്ടാവില്ല. സോഷ്യൽ മീഡിയയിലൂടെ സൈബർ ആക്രമണം നേരിടുന്ന ഒരു താരം എന്ന നിലയിൽ ഹണിയുടെ എല്ലാ വിശേഷങ്ങളും അറിയാൻ മലയാളികൾക്ക് ആകാംക്ഷയാണ്. ബോയ് ഫ്രണ്ട് എന്ന സിനിമയിലൂടെയാണ് ഹണി റോസ് അഭിനയരംഗത്ത് എത്തുന്നത്. അന്നത്തെ ഹണിയിൽ നിന്നും വളരെ മാറ്റങ്ങളുണ്ട് ഇന്ന്. രൂപത്തിലും അഭിനയത്തിലും വളരെ മാറിപ്പോയി. സൂപ്പർസ്റ്റാറുകൾക്കൊപ്പം അഭിനയിച്ച ഹണിയുടെ സിനിമാ അരങ്ങേറ്റവും സിനിമയിൽ നിന്ന് ഹണിയുടെ കരിയറിൽ ഉണ്ടായ മാറ്റങ്ങളും ബിഹൈൻഡ്വുഡ്സ് ചാനലിലൂടെ മുൻപൊരിക്കൽ ഹണി റോസ് സംസാരിച്ചത് വീണ്ടും ചർച്ചയാവുന്നു. ബോയ് ഫ്രണ്ട് ചെയ്യുമ്പോൾ പത്താം ക്ലാസിലേക്ക് എത്തുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അതിന് മുന്നേ ഏഴാം ക്ലാസിൽ പഠിക്കുമ്പോഴാണ് വിനയൻ സാറിനെ കാണാൻ പോകുന്നത്. അന്ന് പക്ഷേ അദ്ദേഹം പറഞ്ഞു പ്ലസ് ടു കഴിയട്ടെ, എന്നിട്ട് നോക്കാമെന്ന്. എന്നാൽ പിന്നെയും ഞാൻ അദ്ദേഹത്തിന് എന്റെ ഫോട്ടോസ് എല്ലാം അയച്ചു കൊടുക്കുകയായിരുന്നു. അങ്ങനെയാണ് സിനിമയിൽ എത്തുന്നത്. സത്യത്തിൽ എനിക്ക് അങ്ങനെ അഭിനയിക്കാൻ കഴിവുണ്ട് എന്ന് സുഹൃത്തുക്കൾക്ക് പോലും വിശ്വസിക്കാനായില്ല. ഒന്നാമത് ഞാൻ അത്തരത്തിൽ ഒരു പരിപാടികൾക്കും പങ്കെടുക്കുകയോ എനിക്ക് ഇങ്ങനെ അഭിനയത്തോട് താൽപര്യമുണ്ടെന്ന് അവർക്കറിയില്ല. സിനിമയിൽ എത്തുന്നതിന് മുന്നേ വിനയൻ സാറിനെ പോയി കണ്ടപ്പോഴേ നാട്ടുകാർ പറഞ്ഞു നടന്നത് ആ കുട്ടിയെ സിനിമയിൽ എടുത്തു എന്നായിരുന്നു. അന്ന് പക്ഷേ ഞാൻ ഏഴാം ക്ലാസിൽ പഠിക്കുകയായിരുന്നു. അങ്ങനെ വിനയൻ സാറിന്റെ ബോയ് ഫ്രണ്ടിലൂടെയാണ് സിനിമയിലെത്തിയത്. ഇതുവരെ വലിയ പ്രശ്നങ്ങൾ ഒന്നുമില്ലാതെ സിനിമയിൽ തുടരാൻ സാധിക്കുന്നു എന്നതാണ് എന്റെ ഏറ്റവും വലിയ കാര്യം. തുടക്കകാലത്ത് ഹണി റോസിന്റെ സിനിമകൾ ഒന്നും തന്നെ അത്ര തന്നെ വിജയിച്ചിരുന്നില്ല. അതിനൊരു ബ്രേക്ക് കൊണ്ടുവന്നത് 2012-ൽ റിലീസ് ചെയ്ത ട്രിവാൻഡ്രം ലോഡ്ജ് എന്ന ചിത്രമാണ്. അതിലെ കഥാപാത്രം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. അതിനുശേഷം നിരവധി കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ സ്വാഭാവികമായും പ്രതിസന്ധികൾ ഹണി റോസിന്റെ കരിയറിൽ ഉണ്ടായിട്ടുണ്ടെന്ന് താരം വ്യക്തമാക്കി. സിനിമകൾ തുടരെ പരാജയപ്പെട്ടപ്പോൾ വി.കെ. പ്രകാശും അനൂപ് മേനോനും ചേർന്ന് ഹണി റോസ് എന്ന പേര് മാറ്റിയാലോ എന്ന് സംസാരിച്ചിരുന്നു. ഹണി റോസിന് പകരം ധ്വനി എന്നായിരുന്നു അവർ നിർദ്ദേശിച്ച പേര്. ആ പേര് നല്ലതാണ്, പക്ഷേ എനിക്ക് ചേരില്ല. അതിനാൽ അതും ഉപേക്ഷിച്ചു. പരാജയങ്ങൾക്ക് കാരണം പേര് മാറ്റിയാൽ മാറിയേക്കാം എന്നൊരു ചിന്തയിൽ നിന്നാണ് അങ്ങനെയൊരു നിർദ്ദേശം വച്ചത്. എന്നാൽ അത് വേണ്ടെന്ന് വെച്ചു.